ആ, എന്താ വേണ്ടേ?
അനക്കും പരിപ്പുവടല്ലേ?
ആ, പരിപ്പുവട തന്നെ മതി.
പരിപ്പുവടല്ലേ?
പരിപ്പോടുണ്ട്, രണ്ടെണ്ണം ഉള്ളൂ.
രണ്ടെണ്ണം ഉള്ളൂ. എനിക്കെന്നെ രണ്ടെണ്ണം വേണ്ടിയിരുന്നു.
ആ, ഓരോന്ന് പോന്നോട്ടെ.
എന്നാ രണ്ട് പരിപ്പുവട എടുത്തോ.
ഓക്കെ, ശരി.
വൈഫിന് പരിപ്പുവട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ഓൾക്കും വേണമെന്ന് വിചാരിച്ചിരുന്നു.
ആ ഉം, കഴിഞ്ഞിക്കാൻ തോന്നുന്നു. ഇന്നിപ്പോ നല്ല മഴ ഇതൊക്കെ ആയതുകൊണ്ട് കടിയൊക്കെ പെട്ടെന്ന് തീർന്നുല്ലേ? നല്ല മഴയല്ലേ?
ഉം, നല്ല മഴ.
ഏ, അല്ല, എനിക്ക് പരിപ്പുവട തന്നിട്ടില്ലേ?
ഇജ്ജ് തിന്നിട്ടുണ്ടാവും.
ഇല്ലേ, ഞാൻ തിന്നിട്ടില്ല.
ഏ, നിന്റെ പരിപ്പുവട തന്നു. ഞാൻ വേറെ പരിപ്പുവട ഒന്നും കണ്ടിട്ടില്ല. പ്ലേറ്റിൽ വെച്ചിട്ടുണ്ടാവില്ല. എന്നാ ഓരോ വിളിച്ച് ചോദിച്ചോക്കാം.
ഏ ഏ
എന്തേ?
നിങ്ങൾ എനിക്ക് പരിപ്പുവട തന്നില്ല?
തന്നിരുന്നല്ലോ.
ഇല്ലേ, എനിക്ക് തന്നിട്ടുമില്ല, ഞാൻ തിന്നിട്ടുമില്ല.
നിങ്ങൾ രണ്ടെണ്ണം തന്നോ?
രണ്ട് പ്ലേറ്റിൽ ഓരോന്ന് വെച്ചിരുന്നല്ലോ.
അല്ല, ഇനി ഇജ്ജ് കാര്യം ചെയ്തടാ, വേറെ ഏതെങ്കിലും കടി ആയാലും പോരെ? ചോദിച്ചോക്കാം.
ഇനിയിപ്പോ വേറെന്തല്ലേ?
ഇനിയിപ്പോ സമൂസ ഉണ്ട്.
ആ, എന്നൊരു സമൂസ എടുത്തടാ.
സമൂസേ? സമൂസെങ്കിൽ സമൂസ.
ആ, സമൂസ എടുക്കാം അല്ലേ? എന്നാലും ഇപ്പൊ ആ പരിപ്പ് വട എന്തേ ആയി?
സമൂസ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഇപ്പൊ ആ പരിപ്പുവട എന്തിയായി എന്നുള്ള ഇപ്പൊ ഞാൻ ആലോചിക്കണതേ.
പരിപ്പുവട ചാത്തമാര് കൊണ്ടുപോയിക്കും. അതിപ്പോ സമൂസ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ,
പക്ഷെ എന്നാലും ഇപ്പൊ പരിപ്പുവട.
സമൂസ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഇപ്പൊ ആ പരിപ്പുവട എന്തിയായി എന്നുള്ള ഇപ്പൊ ഞാൻ ആലോചിക്കണതേ.